നമസ്കാരം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. NarendraModi എന്ന ബ്രാൻഡിൽ വിശ്വാസം അർപ്പിച്ച് BJPയെ ഇപ്പോൾ നെഞ്ചിലേറ്റുന്നവർ കുറച്ചൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഒരു News ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി NarendraModi ഇത് തുറന്നു കാട്ടുകയാണ്. ജനമനസ്സുകൾ തൊട്ടറിഞ്ഞ് അവർ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള വസ്തുനിഷ്ഠമായ ഉത്തരങ്ങളാണ് മോദിജി പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരുപാട് നാളായി പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ച BJP പാർട്ടിയിലെ അംഗത്വത്തെക്കുറിച്ചുള്ള ആരോപണം. അതിന് തക്കതായ മറുപടിയാണ് Modi നൽകിയത്. BJP ഉന്നത കുലജാതരുടെ പാർട്ടിയല്ല, ഏറ്റവും കൂടുതൽ SC, ST, OBC അംഗങ്ങളുള്ള പാർട്ടിയാണ് BJP. കേന്ദ്ര മന്ത്രിസഭയിലും OBC അംഗങ്ങളുടെ വലിയ പ്രാതിനിധ്യമുണ്ട്. BJP ഒരു നഗര കേന്ദ്രീകൃത പാർട്ടിയാണ് എന്നാണ് മറ്റൊരു പ്രചാരണം. ഗ്രാമീണരെ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് BJP. പരമ്പരാഗത പാർട്ടിയാണ് എന്നാണ് മറ്റൊരു പ്രചാരണം. എന്നാൽ ഇന്ന് ഡിജിറ്റൽ മുന്നേറ്റത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന സർക്കാരാണ് BJPയുടേത്. തെറ്റായ പ്രചാരണങ്ങളാണ് BJPക്കെതിരെ നടക്കുന്നതെന്നും Modi കൂട്ടിച്ചേർത്തു. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊന്ന്, തെലങ്കാനയിൽ വോട്ട് ഷെയർ ഇരട്ടിയായി. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റ കക്ഷി BJP ആയിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ MP മാരുണ്ടായത് BJPയിൽ നിന്നാണ്. 2024 2019 വോട്ട് ഷെയർ ഉയരുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ പുതുച്ചേരി ഭരിക്കുന്നത് NDA ആണ്. ദക്ഷിണേന്ത്യക്കാരും ബംഗാളിൽ നിന്നുള്ളവരും ഏറെയുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ BJP MP കഴിഞ്ഞവട്ടം വിജയിച്ചു. ശേഷം നെഹ്റു കുടുംബത്തിന്റെ ഏകാധിപത്യത്തിനെതിരെയും അടക്കി ഭരിക്കലിനെതിരെയും ആഞ്ഞടിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബങ്ങൾ നയിക്കുന്ന സർക്കാരുകൾ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുകയാണ് എന്നാണ് Modi പറഞ്ഞത്. Congress ഇന്റെ കിരീടാവകാശി ഉത്തരേന്ത്യയിൽ നിന്ന് പലായനം ചെയ്ത് വയനാട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 26-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുലിന് വയനാടല്ലാതെ മറ്റൊരു സീറ്റ് നോക്കേണ്ടി വരും. ദക്ഷിണേന്ത്യയിലെ ജനങ്ങളുടെ പിന്തുണയും സ്നേഹവും വിവിധ സന്ദർശനങ്ങളിൽ നേരിട്ടറിഞ്ഞതും അത്ഭുതപ്പെടുത്തിയതുമാണ്. ദക്ഷിണേന്ത്യ BJPക്ക് ബാലികേറാമലയാണ് എന്ന കെട്ടുകഥ തകരുന്നു. അധികം വൈകാതെ തന്നെ കൂടുതൽ സീറ്റുകളും വോട്ട് ഷെയറും BJPക്ക് ഈ മേഖലയിൽ ലഭിക്കും എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കൂടാതെ EDയും CBIയും അടക്കമുള്ള സർക്കാർ ഏജൻസികളെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന പ്രതിപക്ഷ വിമർശനവും തള്ളി. ED ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കാലമാണിതെന്ന് Modi പറഞ്ഞു. അഴിമതി മുക്ത ഇന്ത്യ പടുത്തുയർത്തുവാൻ EDയുടെ പ്രവർത്തനം സുതാര്യവും സ്വതന്ത്രവുമായിരിക്കണം എന്ന കാഴ്ചപ്പാടാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്. EDയെയും CBIയെയും ദുരുപയോഗം ചെയ്യുന്നു എന്ന വിമർശനം അത്ഭുതമാണ്. ട്രെയിനിൽ ഒരു ടിക്കറ്റ് പരിശോധകനോട് നിങ്ങൾ എന്തിനാണ് ടിക്കറ്റ് പരിശോധിക്കുന്നത് എന്ന് ചോദിക്കുന്നത് യുക്തിഹീനമല്ലേ? യാത്രക്കാരുടെ ടിക്കറ്റ് പരിശോധിക്കുക എന്നത് ടിക്കറ്റ് ചെക്കറുടെ ചുമതലയാണ്. ഇതുപോലെ തന്നെയാണ് ED പ്രവർത്തിക്കുന്നതും. കേരള മുഖ്യമന്ത്രി Pinarayi വിജയനോടും കുടുംബത്തോടും യാതൊരു മൃദു സമീപനവും ഇല്ലെന്ന് Modi പറഞ്ഞു. ഇക്കാര്യത്തിൽ NarendraModi യുടെ സമീപനം മൃദുവാണോ കർശനമാണോ എന്നത് പ്രസക്തമല്ലെന്നും Modi പറഞ്ഞു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച Pinarayi Vijayan സർക്കാരിനെ BJP എക്കാലവും തുറന്നുകാട്ടിയിട്ടുണ്ട്, തുറന്നുകാട്ടാൻ ശ്രമിക്കുന്നുമുണ്ട്. കുടുംബവാഴ്ചയും അഴിമതിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരിക്കലും ആരോപിക്കപ്പെട്ടിരുന്നില്ല.
എന്നാൽ ഇപ്പോൾ അഴിമതിയും കുടുംബവാഴ്ചയും ബീഹാറിലെ ചില കുപ്രസിദ്ധ നേതാക്കളെ പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ബാധിക്കുന്നു. CPM സഹകരണ ബാങ്കുകളെ കൊള്ളയടിച്ച ഉദാഹരണം നമുക്ക് മുന്നിലുണ്ട്. അത് തുറന്നു കാണിക്കാനും പണം നിക്ഷേപിച്ചവർക്ക് നീതി ലഭിക്കാനും ഇടപെടുന്നത് തുടരും. ഇതാദ്യമായാണ് പ്രധാനമന്ത്രി മോദി ഒരു മലയാള മാധ്യമത്തിന് അഭിമുഖം അനുവദിച്ചത്. മോദി നൽകിയ ഏറ്റവും ദൈർഘ്യമേറിയ അഭിമുഖവും ഇതാണ്. Asianet executive chairman Rajesh Kalra, Asianet news executive editor Sindhu Suryakumar, Suvarna news editor Ajith Hanamakkanavar എന്നിവരാണ് അഭിമുഖം എടുത്തത്. പലരും ഒന്നടങ്കം കാത്തിരുന്ന ഉത്തരങ്ങളാണ് കൃത്യമായി NarendraModi നൽകിയത്. പലരും ആരോപിക്കപ്പെട്ട യാതൊരു യുക്തിയുമില്ലാത്ത ആരോപണങ്ങൾക്ക് മോദിജി നല്ല വ്യക്തമായി ചുട്ട മറുപടി നൽകിയിട്ടുണ്ട്. മറുത്തൊന്നും ഇനി ആരോപിക്കപ്പെടാത്തക്ക വിധം കൃത്യമായ ഉത്തരങ്ങൾ.